നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും വെളിപ്പെടുത്തലുമായി പ്രവാസി എഴുത്തുകാരി honey bhaskaran. ഡൽഹിയിൽ കർഷക സമരം നടക്കുന്ന സമയത്ത് തന്റെ ഒരു സുഹൃത്തിനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായും ഇത് സംബന്ധിച്ച് ഷാഫി പറമ്പിൽ എം പിക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും പ്രവാസി എഴുത്തുകാരി honey bhaskaran വെളിപ്പെടുത്തി. കർഷക സമരം നടക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ സുഹൃത്തായ സ്ത്രീയോട് നമുക്ക് ഡൽഹിയിലേക്ക് ഒരു യാത്ര പോകാം, നമ്മൾ മാത്രം എന്ന് പറഞ്ഞതായി honey bhaskaran ചാനൽ ചർച്ചയിലാണ് പറഞ്ഞത്. ഈ സംഭവം തന്റെ സുഹൃത്ത് ഷാഫി പറമ്പിലിനെ അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കൂടാതെ യൂത്ത് കോൺഗ്രസിൽ സജീവമായിരുന്ന സുഹൃത്തിന് പിന്നീട് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പോലും സാധിക്കാതെ വന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. താൻ പേര് വെളിപ്പെടുത്താത്ത സുഹൃത്തിന്റെ താല്പര്യപ്രകാരമാണ് ഇത്തരം പരാതികളുമായി മുന്നോട്ട് പോകാത്തതെന്നും അവർ പറഞ്ഞു. honey bhaskaran പറഞ്ഞതെങ്ങനെയാണ്? ഡൽഹിയിൽ കർഷക സമരം നടക്കുന്ന സമയത്ത് എൻ്റെ പെൺ സുഹൃത്തിന്റെ അടുത്ത് ചെന്ന് രാഹുൽ പറഞ്ഞു, നമുക്ക് പോകണം ഡൽഹിയിലേക്കെന്ന്. രാഹുൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. സമരത്തെ അനുകൂലിക്കാൻ വേണ്ടിയാണല്ലോ പോകുന്നത് എന്ന് വിചാരിച്ച് ഓക്കെ നമുക്കെല്ലാവർക്കും കൂടെ പോകാം എന്ന് ആ സ്ത്രീ മറുപടി നൽകി. എന്നാൽ അപ്പോൾ രാഹുൽ മറുപടി പറഞ്ഞത് നമ്മൾ മാത്രമായിട്ട് ഡൽഹിയിലേക്ക് ഒരു യാത്ര എന്നായിരുന്നു. ഈ കാര്യം ഷാഫി പറമ്പിലിന്റെ അടുത്ത് കൃത്യമായി സുഹൃത്ത് സൂചിപ്പിച്ചു. അന്ന് രാഹുൽ നേതാവായിട്ടില്ല. ഒരുപാട് സ്ത്രീകൾ ഇടപെടുന്ന ഒരു ഇടമാണ് യൂത്ത് കോൺഗ്രസ്. ഈ ഇടത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിച്ചു കൊണ്ടുവരാൻ പാടില്ല എന്ന് ഈ സ്ത്രീ ഷാഫി പറമ്പിലിനോട് പരാതി പറഞ്ഞു. എന്നിട്ടും ഷാഫി അതിനെതിരെ ഒരു നിലപാടും എടുത്തില്ലെന്ന് മാത്രമല്ല, ആ സ്ത്രീക്ക് പിന്നീട് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ പറ്റാതാവുകയും ചെയ്തു. അവരുടെ പേര് വെളിപ്പെടുത്തിയാൽ വീണ്ടും ആ സ്ത്രീയെ ഇവർ തള്ളിത്താഴ്ത്തും. അതുണ്ടാകരുതെന്ന് കരുതിയാണ് ഞാൻ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താത്തതും പരാതിയുമായി മുന്നോട്ട് പോകാത്തതെന്നും honey bhaskaran പറഞ്ഞു. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫേസ്ബുക്കിലൂടെ honey bhaskaran രംഗത്തെത്തിയിരുന്നു. തങ്ങൾക്കിടയിലുള്ള സംഭാഷണങ്ങൾ രാഹുൽ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന് അവർ ആരോപിച്ചിരുന്നു. രാഹുൽ ഒട്ടേറെ സ്ത്രീകളെ ഇരകളാക്കിയിട്ടുണ്ടെന്നും അവരിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകർ പോലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും honey bhaskaran ആരോപിച്ചു. പലരും മാനസിക ബുദ്ധിമുട്ടുകൾ കാരണം പരാതി നൽകാൻ ഭയക്കുകയാണ്. രാഹുലിന്റെ മോശം സ്വഭാവത്തെക്കുറിച്ച് ഷാഫി പറമ്പിൽ എം പിക്ക് അറിയാമായിരുന്നിട്ടും അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാനനഷ്ട കേസ് നൽകട്ടെ, നേരിടാൻ തയ്യാറാണെന്നും honey bhaskaran വെല്ലുവിളിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും അവർ പറഞ്ഞു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് യൂത്ത് കോൺഗ്രസ് സ്ഥാനമൊഴിയേണ്ടി വരികയും വലിയ വിവാദങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തു. അതേസമയം ചാറ്റിന്റെ ഒരു ഭാഗം മാത്രമാണ് ഹണി പുറത്തുവിട്ടതെന്നും അതിന് താഴോട്ടുള്ള ചാറ്റ് എന്തുകൊണ്ടാണ് അവർ പുറത്തുവിടാത്തതെന്നും രാഹുൽ ചോദിച്ചു. honey bhaskaran ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ അവർക്ക് സാധിക്കുമോ? ഹണി ഭാസ്കരനെ പറ്റി താൻ മോശമായി ആരോട് സംസാരിച്ചു എന്നത് അവർ തെളിയിക്കട്ടെ എന്നും രാഹുൽ പറഞ്ഞിരുന്നു. പുറത്തു വന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇവർ ശ്രീലങ്കയിൽ പോയപ്പോൾ പങ്കുവച്ച സ്റ്റാറ്റസിന് ലവ് ചിഹ്നമിട്ടത് എങ്ങനെ ഫ്ലേർട്ടിംഗ് ആകും? പരാതിയുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടും. ഞാൻ നിയമവിരുദ്ധമായ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുന്നുണ്ടോ? അതാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. എനിക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെന്ന് വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായി പറഞ്ഞിരുന്നില്ല. ആർക്കെങ്കിലും എന്നെക്കുറിച്ച് പരാതിയുണ്ടോ? അതല്ലേ പരിഗണിക്കേണ്ടത്. ശ്രീലങ്കയും ലവ് ചിഹ്നവും കാണിച്ച് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്ന് പറയുന്ന അവർ എന്നെക്കുറിച്ച് മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുവരട്ടെ, പരാതി നൽകട്ടെ, നിയമപരമായി നേരിടാം. ആർക്കെങ്കിലും എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ, കോടതിയിൽ ഉത്തരം നൽകിക്കോളാം എന്നുമായിരുന്നു ഇന്നലെ വിവാദം ഉണ്ടായ ഘട്ടത്തിൽ രാഹുലിന്റെ വിശദീകരണം.